തിരുവനന്തപുരത്തെ മേയറും kerala ത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് വിജയിച്ച കൗൺസിലർമാരും നരേന്ദ്രമോദിയുമായി ചർച്ച നടത്തി, അദ്ദേഹം ഉപദേശങ്ങൾ നൽകി. അതോടൊപ്പം തന്നെ പല കേന്ദ്രമന്ത്രികളുമായി ചർച്ച നടത്തി. ഇത് kerala ത്തിലൊരു മാറ്റം കൊണ്ടുവരുമോ? ബി ജെ പിക്ക് മാറ്റം കൊണ്ടുവരുമെന്ന് പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കാരണം വലിയ ഉണർവാണ് അവർക്കുണ്ടായിരിക്കുന്നത്. അത് kerala ത്തിൽ ആ മാറ്റം കടന്നു വരും.
തീർച്ചയായിട്ടും മാറ്റം കടന്നു വരും. ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർമാർക്ക് മോഡിജി നാല് മണിക്കൂറാണ് നീണ്ട ഒരു ക്ലാസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി തെക്കേ അറ്റത്തുള്ള ഈ ചെറിയ സ്റ്റേറ്റിൽ ഈ മേയർമാർക്കും കൗൺസിലർമാർക്കും ഒരു ക്ലാസ് പ്രധാനമന്ത്രി കൊടുക്കണമെങ്കിൽ ഈ രാജ്യത്തിൻ്റെ, ഈ kerala രാജ്യത്തോടും തിരുവനന്തപുരത്തോടും മോഡിജിക്കുള്ള ആ ഒരു സ്നേഹമാണ്. ഇത്രയും കാലം kerala രൂപീകരിച്ചതിന് ശേഷം kerala ഇതുവരെയും വികസിച്ചിട്ടില്ല. Keralam U D F L D F ഭരിച്ചതല്ല, ഇനി ബി ജെ പി ഭരിക്കുന്നതും തിരുവനന്തപുരം മേയർ ഭരിക്കുന്നതും നോക്കിക്കോ എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ഈ കൗൺസിലർമാരെ ഡൽഹിക്ക് വിളിച്ച് ഇത്തരം ക്ലാസ് കൊടുക്കുകയും നഗരവികസന മന്ത്രി മനോഹർലാൽ ഖട്ടാറിന് സമയം കൊടുത്ത് ചർച്ച ചെയ്തിരിക്കുന്നു, എങ്ങനെ നഗരസഭ ആസൂത്രണം ചെയ്യണം. അവിടെ ഡൽഹിക്കടുത്ത് ഹരിയാനയുടെ ബോർഡറായ ഒരു സ്ഥലമുണ്ട്, വ്യവസായ പട്ടണം ഗുർഗാവ്. ആ ഗുർഗാവ് എന്ന് പറയുന്ന ഒരു പഞ്ചായത്തായിരുന്നതാണ്. ഡൽഹിയിലെ മേയർ വന്നതിന് ശേഷവും മനോഹർ ലാൽ ഖട്ടാർ രണ്ട് പ്രാവശ്യം മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് ആ ചെറിയ പഞ്ചായത്തിനെ വ്യവസായ പട്ടണമാക്കി മാറ്റിയിരിക്കുന്നത്. ഇന്ന് ലോകത്തുള്ള എല്ലാ മൾട്ടിനാഷണൽ കമ്പനികളുടെയും ഹബ്ബാണ് ഹരിയാനയിലുള്ള ആ ഗുർഗാവ് എന്ന് പറയുന്ന ആ പഞ്ചായത്ത് ഇന്ന് വലിയ നഗരമായി മാറിയിരിക്കുന്നു. അപ്പോൾ അത്തരത്തിലുള്ള നഗരവികസനം പഠിപ്പിക്കുവാൻ ഈ മേയർമാരെ തീരുമാനിച്ചു. രണ്ട്, kerala പോലുള്ള സംസ്ഥാനത്ത് അഭിമാനിക്കാം, ഇത്രയും കക്ഷി രാഷ്ട്രീയങ്ങളുണ്ടെങ്കിൽ അടിപിടി അക്രമമല്ലാതെ ഒരു ജനപ്രതിനിധികൾക്ക് ഒരു ക്ലാസ് കൊടുക്കുവാൻ അവർ തയ്യാറായിട്ടില്ല. അതാണ് നരേന്ദ്രമോദിയുടെ വിജയം. അദ്ദേഹം ഒരു രാഷ്ട്രത്തിൻ്റെ സ്വയം സേവകനായതുകൊണ്ട്, രാഷ്ട്രത്തിൻ്റെ കാര്യകർത്താവായതുകൊണ്ട്, എങ്ങനെ ആയിരിക്കണം ഒരു ഭരണകർത്താവ്.
ഇനി തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ.
അതെ
തിരുവനന്തപുരത്ത് നിന്ന് വിജയിച്ചവരായിരുന്നു ആ യാത്രാ സംഘത്തിൽ കൂടുതലും.
അതെ
നിലവിലെ സാഹചര്യത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ ഈ മോദിയുടെ മോദി kerala സന്ദർശിച്ചിരുന്നു, ഇപ്പോൾ കൗൺസിലർമാർ അവിടെ ഡൽഹി സന്ദർശിക്കുന്നു. ഈ സന്ദർശനവും അതോടൊപ്പം തന്നെ വികസന പദ്ധതികളുമെല്ലാം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഗുണകരമായി മാറുമോ? നിലവിൽ നിയമസഭയിൽ ബി ജെ പിക്ക് ഒരു എം എൽ എ പോലും ലഭിച്ചിട്ടില്ല.
ഈ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് തന്നെ മൂന്നിലധികം നാലിലധികം എം എൽ എമാർ വിജയിക്കാനുള്ള സാഹചര്യമുണ്ട്. ഈ സന്ദർശനവും ഈ പ്രവർത്തനങ്ങളും ഈ കൂടിക്കാഴ്ചകളും തിരുവനന്തപുരത്തുൾപ്പെടെ ബി ജെ പിക്ക് എം എൽ എമാരെ സംഭാവന ചെയ്യാൻ കഴിയുമോ?
തീർച്ചയായിട്ടും അതിനുള്ളൊരു നേതൃത്വ പടവ ക്യാമ്പാണ് ഈ മൂന്ന് ദിവസമായിട്ട് ഡൽഹിയിൽ നിന്ന് കിട്ടിയത്. ബഡ്ജറ്റ് ചർച്ചയായതുകൊണ്ട് ബഹുമാനപ്പെട്ട മേയറും ഡെപ്യൂട്ടി മേയറും തിരുവനന്തപുരത്തേക്ക് വന്നു. ബാക്കി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും മറ്റ് പഞ്ചായത്ത് മുനിസിപ്പൽ ചെയർമാൻമാരും അവിടെ നിൽക്കുകയാണ്. അവരത് പഠിക്കും. ഈ ഇവരുടെ ഈ പ്രവർത്തനം ഏത് രീതിയിലായിരിക്കണം ഗുജറാത്ത്, മധ്യപ്രദേശ്, ബറോഡ, ബറോഡ, ഗാന്ധിനഗർ, സൂറത്ത്, ആ ഒരു ഭരണം എങ്ങനെയാണോ അവിടെ കിട്ടിയത്, എന്താണോ ഗ്രാസ് റൂട്ട് ലെവൽ ബി ജെ പിക്കാർ താഴേക്കിടയിൽ പഞ്ചായത്തിൽ ചെയ്തിട്ടുള്ളത് അവരെ പഠിപ്പിക്കും. ആ ഒരു പ്രവർത്തന ബാന്ധവം ഇവിടെ വന്ന് തെരഞ്ഞെടുപ്പിനെ സഹായിക്കുന്ന രാഷ്ട്രീയ സ്വയംസേവാ സംഘവുമായി ചേർന്നുകൊണ്ട് ഒരു പ്രവർത്തന ബാന്ധവം കേരളത്തിൽ മെയ് തിരഞ്ഞെടുപ്പിലുണ്ടാകും. അത് ഒരു കാര്യകർത്താ ശിബിരങ്ങൾ സംഘത്തിൽ കൂടി വളർന്നു വന്നതാണ് മിക്ക കൗൺസിലർമാരും മിക്ക ചെയർമാൻമാരും. അപ്പോൾ ഒരു ജനപ്രതിനിധി എങ്ങനെ ആകണമെന്ന് അവർക്ക് ഏകദേശം അറിയാം. പക്ഷെ ഭരണ നൈപുണ്യം ഈ പ്രധാനമന്ത്രിയുടെയും മനോഹർലാൽ ഖട്ടാറിൻ്റെയും ഡൽഹി മുഖ്യമന്ത്രിയുടെയും കേരള പ്രഭാരിയുടെയും ജെ പി നദ്ദയുടെയും ക്ലാസ്സുകളെല്ലാം അറ്റൻഡ് ചെയ്തു. അപ്പോൾ ഉത്തരേന്ത്യയിൽ എങ്ങനെയാണോ ബി ജെ പി വളർന്നു വരുന്നു, ആ സംസ്ഥാനത്ത് ബി ജെ പി ഭരണത്തിൽ വന്നാൽ എങ്ങനെ തിരിച്ചവിടെ തോൽക്കാതിരിക്കുന്നത് എങ്ങനെ, എങ്ങനെയാണ് ജനങ്ങൾക്ക് അവിടെ ചെയ്യുന്ന സാധാരണ ഭാരതീയ ജനതാ പാർട്ടിയുടെ അന്ത്യോദയ അന്നോദയ എന്ന ആ പദ്ധതി ജനങ്ങൾക്ക് നടപ്പിലാക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടി കോൺഗ്രസിൻ്റെ ബേസിക് ഫിലോസഫി പോലെയല്ല ഭാരതീയ ജനതാ പാർട്ടിയുടെ അടിസ്ഥാന തത്വം. അത് നല്ല ദീനദയാൽ ഉപാധ്യായ ആ രീതിയിലാണ് ഭാരതത്തിൻ്റെ ജനങ്ങളെ ദീർഘവീക്ഷണം കണ്ടുകൊണ്ട് രചിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഗുരുജി ഗോൾവേക്കറുടെ വിചാരധാരയിൽ സൂചിപ്പിച്ചിട്ടുള്ളത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാകുമ്പോഴേക്കും ഭാരതം ആ ഒരു നല്ലൊരു ഭരണാധികാരിയുടെ കൈകളിൽ സുരക്ഷിതത്വമായിരിക്കും. ആ സുരക്ഷിതത്വം ലോകരാജ്യത്തിൻ്റെ മുമ്പിൽ ഏകദേശം ഗുരുതുല്യ വഹിക്കുന്ന രാജ്യമായി ലോകത്തിൻ്റെ മുമ്പിൽ മാറും. ആ രണ്ടാം സർസംഘചാലക് ഗുരുജി ഗോൾവേക്കർ വിചാരധാരയിൽ സൂചിപ്പിച്ചത് ഇന്ന് യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുന്നു. ഈ വിചാരധാരയെ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടും പി ഗോവിന്ദപിള്ള സാറും വർഗീയതയെന്ന് മുദ്രകുത്തിയതാണ്. അപ്പോൾ കമ്മ്യൂണിസം തകർന്നടിയപ്പെടുമെന്ന് ഗുരുജി ഗോൾവേക്കർ സൂചിപ്പിച്ചത് യാഥാർത്ഥ്യമായതിൻ്റെ ഒരിതും തിരുവനന്തപുരം നഗരസഭയിൽ ഇത്തരം ഒരു വിജയം ബി ജെ പി കിട്ടിയത് തിരുവനന്തപുരത്തെക്കാളും കേരളത്തിലെ ജനതയെക്കാളും മോദിക്ക് സന്തോഷവാനാണ്. കാരണം മോദി സംഘടനാ സെക്രട്ടറി ആയിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സംഘടനാ പ്രവർത്തനത്തിന് ബി ജെ പിക്ക് വന്നത് കേരളത്തിലാണ്. അപ്പോൾ കേരളം ഒരു കമ്മ്യൂണിസ്റ്റ് അതിപ്രസരം, കേരളം അത് മതരാഷ്ട്രവാദത്തിലേക്ക് പോകുന്നതിൻ്റെ അതിപ്രസരം മോദിജിക്കറിയാം. അതുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർജി പറയുന്നത്, കേരളം പോലുള്ള സംസ്ക സംസ്ഥാനം വികസിക്കണം, ഇവിടെ മതത്തിന് സ്ഥാനമില്ല, ജാതിക്ക് സ്ഥാനമില്ല, വികസിത കേരളം എന്നുള്ള ആപ്തവാക്യം രാജീവ് ചന്ദ്രശേഖർ തിരഞ്ഞെടുക്കുവാൻ കാരണം മാറാത്തത് മാറും എന്ന് കൊണ്ടുവന്നത് ഈ മോദിജിയുടെയും അമിത്ഷായുടെയും ഒരു സ്വയം സേവകനായതുകൊണ്ട് മാത്രമാണ് ഈ ആപ്തവാക്യം ഇവിടെ നടപ്പിലാക്കുന്നത്. അത് നടപ്പിലാക്കുവാനാണ് ബി ജെ പി ഭരിക്കുന്ന മുനിസിപ്പാലിറ്റികളും നഗരസഭകളും സംസ്ഥാനങ്ങളും കാണുവാൻ നമ്മുടെ രാജേഷിനെയും മറ്റു ജനപ്രതിനിധികളെയും മോഡി ഡൽഹിയിലേക്ക് ക്ഷണിച്ചത്. പോയ സ്ഥലങ്ങളൊക്കെ എവിടെയാ? വഡോദര, സൂറത്ത്, ഗാന്ധിനഗർ, ഭോപ്പാൽ, ഹരിയാനയുടെ ആ വലിയ വ്യവസായ സിറ്റി ഡൽഹിയോട് അടുത്ത് കിടക്കുന്ന ഗുരുഗ്രാം തുടങ്ങിയ വലിയ വലിയ നഗരങ്ങളിൽ എങ്ങനെയാണ് വേസ്റ്റ് മാനേജ്മെൻറ്റ്, എങ്ങനെയാണ് പാർപ്പിട സൗകര്യങ്ങൾ, എങ്ങനെയാണ് സാധാരണക്കാർ തൊഴിൽ ചെയ്യുന്നത്, എങ്ങനെയാണ് ഫാക്ടറികൾ നിർമ്മിക്കുന്നത്, ഇവിടെയെല്ലാം സന്ദർശിക്കുന്നു, ഇവിടെയെല്ലാം അതിനെക്കുറിച്ച് പഠിക്കുന്നു. അത് കേരളം പോലുള്ള തിരുവനന്തപുരം പോലുള്ള സ്ഥലത്ത്, പാലക്കാട് പോലുള്ള നഗരസഭകളിൽ നടപ്പിലാക്കണം. അതിനുള്ള ക്ലാസ്സുകൾ കരസ്ഥമാക്കി.
അവിടെ നിന്ന് കണ്ട കാര്യങ്ങൾ ഈ കേരളത്തിൽ പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് നടപ്പിലാക്കാൻ നിലവിലെ സർക്കാരിന്റെ സഹായം ആവശ്യമായി വരുമല്ലോ. അങ്ങനെ ഒരു സർക്കാരിന്റെ സഹായം നിലവിൽ പ്രതീക്ഷിക്കുന്നുണ്ടോ?
തിരുവനന്തപുരം നഗരസഭ ബി ജെ പി കിട്ടുമെന്ന് ആരെങ്കിലും പ്രതീക്ഷിച്ചോ? അതുപോലെയാണ് കേരളത്തിലടുത്ത് B J P N D A government വരൂല എന്ന് എന്താ തർക്കം? കേരളത്തിലെ പ്രബുദ്ധരായ ജനതയാണ് അവർ തീരുമാനിക്കുകയാണ്. കേരളം വെറും രാഷ്ട്രീയക്കാർ ഇരുപത് പെർസെൻറ്റേ കേരളത്തിലുള്ളൂ. ബാക്കി എൺപത് ശതമാനം നിഷ്പക്ഷമായ ആൾക്കാർ ചിന്തിക്കുകയാണ് ഇവിടെ ഒരു ഡബിൾ എഞ്ചിൻ സർക്കാർ, കേന്ദ്രത്തിന് അനുകൂലമുള്ള സർക്കാർ കേരളത്തിൽ വരട്ടെ എന്ന് തീരുമാനിച്ചാൽ കേരളത്തിൽ വരും. അത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരല്ല തീരുമാനിക്കുന്നത്, ഇവിടുത്തെ കോൺഗ്രസോ മുസ്ലിം ലീഗോ അല്ല തീരുമാനിക്കുന്നത്. കേരളത്തിൻ്റെ ബഹുഭൂരിപക്ഷം, തിരുവനന്തപുരത്തിൻ്റെ ബഹുഭൂരിപക്ഷം ആൾക്കാർ തീരുമാനിച്ചു ബി ജെ പി മേയർ വരട്ടെ എന്ന് പറഞ്ഞ് വന്നു. അതുപോലെ അടുത്ത തിരഞ്ഞെടുപ്പിൽ ബി ജെ പി വന്നുകൂടാന്ന് എന്താണ്? അഥവാ ബി ജെ പിക്ക് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സീറ്റ് കിട്ടിയാലും മറ്റ് ഘടകകക്ഷികളെയും കോൺഗ്രസിൻ്റെയും കമ്മ്യൂണിസ്റ്റിൽ വിള്ളലുണ്ടാക്കി ഒരു എൻ ഡി എ സർക്കാർ ഇവിടെ ഉണ്ടാകും, അതിന് യാതൊരു സംശയവുമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.